ഹലോ ഫ്രണ്ട്സ്, Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് കാരണമാണ് ഞാൻ രണ്ട് മാസം വിട്ടു നിന്നിട്ടുണ്ടായിരുന്നത്. എന്നെ എല്ലാവരും പഴയ പോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഒരു ബ്രേക്ക് എടുത്തതിനാൽ ആരും എന്നെ മറന്നിട്ടൊന്നുമില്ലല്ലോ. എല്ലാവരും ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ അല്ല. മഹാരാഷ്ട്രയിലത്തെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള ഗണേഷ് ചതുർത്ഥിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊന്നും ഇത്രത്തോളം ഈ വിനായക ചതുർത്ഥിക്കുള്ള ആഘോഷങ്ങളില്ല. ഗണപതിനെ വലിയ ഘോഷങ്ങളോട് കൂടിയിട്ട് ഇവർ ഇതുപോലെ തന്നെ ആനയിച്ച് കൊണ്ടുവന്നിട്ട് ഇതുപോലെ കുടി വയ്ക്കും ആദ്യം. അതിനുശേഷം ദിവസേന ഇവിടെ ആരതിയുണ്ട്, പൂജകളുണ്ട്. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദമാണ്. അതിഷ്ടമുള്ള മാതിരി സ്വീറ്റ്സാണ് അധികം എല്ലാവരും കൊണ്ടുവരുന്നത്. പിന്നെ പ്രത്യേകമായിട്ട് ഇവിടെ പൂജിക്കുന്നത് കണ്ടത് കടലയാണ്. കടല വേവിച്ചിട്ട് അതാണ് ഇവർ പൂജയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ മോദകം, വെറൈറ്റിയിലുള്ള മോദകമാണ് ഗണപതിക്ക് നേദിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തയ്യാറാക്കിയിട്ട് കൊണ്ടുവരുന്നത്. പിന്നീട് ലഡ്ഡു, ഇതുപോലത്തെ ഒരു സ്വീറ്റ്, പിന്നെ വെളുത്ത ലഡ്ഡു, ഫ്രൂട്ട്സ്, പൂക്കൾ എല്ലാം കൊണ്ടുവന്ന സ്വന്തമായിട്ട് തന്നെ ആരതി ഒഴിയാണ് ചെയ്യണത്. ആരതി ഒഴിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ദീപം കൊളുത്തി വെച്ച ശേഷം കർപ്പൂരം ഒരു തട്ടിലിട്ടിട്ടാണ് ആരതി ഒഴിയണത്. ഇതുപോലത്തെ ഒരു തട്ടിൽ നമുക്ക് എല്ലാവർക്കും, നമുക്ക് പങ്കെടുക്കണ എല്ലാവർക്കും ആരതി ഒഴിയാം. ഒരു പ്രത്യേക വൈബാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവണത്. എനിക്കും ഇത് ആദ്യത്തെ എക്സ്പീരിയൻസാണ്. ഇതുപോലെ ഒരു പാത്രത്തിൽ എനിക്കും കിട്ടി പ്രസാദം. ഇതാണ് ശരിക്കും ഇവരുടെ പ്രസാദം. അതിൻ്റെ കൂടെയാണ് ഞാൻ പറഞ്ഞത് സ്വീറ്റുകളൊക്കെ വെക്കണത്. ഏഴ് ദിവസമാണ് വിനായക ചതുർത്ഥിയുടെ ഇതുപോലത്തെ ആഘോഷങ്ങൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സൊസൈറ്റിയിലത്തെ ഒരു ചെറിയ ഫങ്ഷനാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇതിൻ്റെ ഈ ആരതി കഴിഞ്ഞ ശേഷം ചെറിയ കുട്ടികളുടെയും ഇവിടുത്തെ മുതിർന്ന ആൾക്കാരുടെ എല്ലാം ഗെയിമുകളും അതുപോലത്തെ ആക്ടിവിറ്റീസുകളൊക്കെ വൈകുന്നേരത്തും പകലുമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എൻ്റെ ഈ അനുഭവം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടിയും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.